Welcome to food tag. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത് സ്വീറ്റ്ലെസ് കോവയാണ്. മാവാന്നും പറയും, കോയാന്നും പറയും, പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. നോർത്ത് ഇന്ത്യയിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത്. മിൽക്ക് സ്വീറ്റ്സിൽ ഇത് ഇട്ട് ഉണ്ടാക്കണ സമയത്തുണ്ടല്ലോ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. ഇതിൽ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പാൽഗോവയാവും. പിന്നെ ഗുലാബ് ജാമുൻ, അതുപോലെ പായസം, ബർഫി, ഇതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റണതാണ് കേട്ടോ ഈ ഒരു കോവ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേ കാണാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കോവ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അടികട്ടിയുള്ള ഒരു പാത്രമാണ്. അപ്പോൾ മിൽക്ക് സ്വീറ്റ്സോ അല്ലെങ്കിൽ മിൽക്കിൻ്റെ എന്ത് കാര്യം ചെയ്യണ സമയത്തും ആ ഉപയോഗിക്കണ പാത്രം ഇതുപോലെ നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് നന്നായിട്ടൊന്ന് എന്താണ് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ കേടുവരില്ല കേട്ടോ, കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. അതിന് ശേഷം ഞാൻ ദാ ഒരു ലിറ്റർ പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഏത് കട്ടിയുള്ള പാല് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ സ്റ്റൗവിൽ വെച്ചു, ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതാ പാല് തിളച്ച് പൊങ്ങാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടുത്ത് നിൽക്കുകയാണെങ്കിൽ കുറച്ച് മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഇത് ഇതുപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇൻ കേസ് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടിയിൽ ഇങ്ങനെ പറ്റി പിടിച്ചതൊക്കെ ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്ത് കൊണ്ടുവരണം. അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് ചെറുതായിട്ട് വറ്റാനായി തുടങ്ങിയിട്ടുണ്ട്. ഇത് അടുക്കി പിടിക്കാൻ പാടില്ല കേട്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ടേസ്റ്റേ മാറിപ്പോവും. സ്വീറ്റ്ലെസ് കോവ കൊണ്ട് ഞാൻ നല്ലൊരു അടിപൊളി സ്വീറ്റുമായിട്ട് വരുന്നുണ്ട് കേട്ടോ അടുത്തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. പുറത്ത് ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ടൗണിലൊക്കെ ഇരിക്കണവർക്ക് പെട്ടെന്ന് കിട്ടുമായിരിക്കും. അപ്പോൾ അതാ ഒരു മണിക്കൂർ ആവാറായിട്ടോ. അപ്പോൾ നല്ലോണം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. സ്വീറ്റ്ലെസ് കോവ പൊതുവേ നോർത്ത് ഇന്ത്യയിലാണ് കൂടുതലായിട്ട് കണ്ടുവരണത്. അവർ എല്ലാ സ്വീറ്റ്സിലും ഇതിടും കേട്ടോ. ഗുലാബ് ജാമുൻ, ബർഫി, ഹൽവ, പായസം, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ പിന്നെ എല്ലാ മിൽക്ക് സ്വീറ്റ്സിലൊക്കെ അവർ ഇത് ചേർത്തിട്ടാണ് ഉണ്ടാക്കാറ്. ഇതുകൊണ്ട് ഞാനൊരു കേക്കും ഉണ്ടാക്കി കാണിക്കണ്ട കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. ഇതിൻ്റെ പ്രോസസ്സ് ഒരുപാടില്ല, പക്ഷേ കുറച്ച് നേരമാവുമെന്ന് മാത്രം. നമ്മൾ അടുത്ത് നിന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ. പാല് വറ്റിച്ചെടുക്കണത് കുറച്ച് സമയമെടുക്കണ ഒരു പ്രോസസ്സാണല്ലോ. പിന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പാൽപ്പൊടി കൊണ്ടുള്ളൊരു കോവ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ നമ്മൾ പാൽപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കണ റെസിപ്പീസിൽ വീണ്ടും അതേപോലെയുള്ള കോവ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്ര ഇതായിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇത് ചെയ്ത് ഉണ്ടാക്കണം കേട്ടോ. ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഓൾമോസ്റ്റ് വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒന്നേകാൽ മണിക്കൂറിൻ്റെ അടുത്തായി. അപ്പോൾ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവേണ്ടത് കേട്ടോ. ഇത് നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ച് കഴിയണ സമയത്ത് നല്ല ടൈറ്റായിട്ടാവും. അപ്പോൾ അതാ Khova നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെയിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു ലിറ്റർ പാലിൽ എത്രയാണ് കിട്ടുക എന്ന് നമുക്ക് നോക്കാം. ഈ ബോക്സിൻ്റെ വെയിറ്റ് ഒന്ന് നമുക്ക് ടെയർ ചെയ്ത് മാറ്റാം. അപ്പോൾ ഇപ്പോൾ സീറോയിലാണ് ഉള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ ആയിക്കൊള്ളണം എന്നില്ല കേട്ടോ. പാലിൻ്റെ കട്ടിക്ക് അനുസരിച്ചാണ് ഇതിൻ്റെ വെയിറ്റൊക്കെ വരിക. ഓരോ പ്രാവശ്യം ഓരോ പോലെ ഉണ്ടാവും. ഒരു ലിറ്റർ പാലിൽ നിന്ന് നൂറ്റി എൺപത് ഗ്രാമാണ് Khova കിട്ടിയിരിക്കണേ. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അടച്ച് വെച്ച് ഫ്രീസറിൽ വേണം സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നാഴ്ച വരെ വെച്ച് നോക്കിയിട്ടുണ്ട്, ഒരു കേടും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ Khova ചേർത്തിട്ടുള്ള റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ടാവും. ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ ഒരു അര ലിറ്റർ പാലിലെങ്കിലും Khova റെഡിയാക്കി വെക്കൂ. അടുത്ത് തന്നെ നല്ല അടിപൊളി ഒരു സ്വീറ്റുമായിട്ട് വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.